ഹലോ, അപ്പം നമ്മുടെ ഓണത്തിൻ്റെ വർക്കൊന്നും ഇവിടെ കാണിച്ചു തീർന്നിട്ടില്ല കേട്ടോ. ഒന്ന് രണ്ട് ഐറ്റംസും കൂടി നിങ്ങളെ പരിചയപ്പെടുത്താനുണ്ടേ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്തിരിക്കണത് ഒരു Gents kurta യാണ് കേട്ടോ. പുറത്തേക്ക് ആദ്യമായിട്ടാണ് ഇതുപോലൊരു ജെൻസിൻ്റെ കുർത്ത ഞാൻ ചെയ്ത് കൊടുക്കണത്. പിന്നെ മോളുടെ ഫ്രണ്ടിൻ്റെതായത് കൊണ്ടിട്ട് മാത്രമാണ് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചത് കേട്ടോ. പിന്നെ ഇതിൻ്റെ പാറ്റേൺ എല്ലാം അവൻ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കോളറൊന്നും അധികം ചെയ്യാത്തത് കൊണ്ടിട്ട് അതുമാത്രമാണ് എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്. സാധാരണ കുർത്ത ചെയ്യണതിൽ നിന്ന് സെൻറ്റർ ഭാഗത്ത് വെച്ച് കൊടുത്തിരിക്കുന്ന ഈ ഒരു പീസായിട്ട് ഇതിൻ്റെ ചെറിയൊരു പ്രത്യേകതയായിട്ടുള്ളത്. നോർമൽ സ്റ്റിച്ചിങ് മെഷീനിൽ തന്നെ നമ്മൾ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് ആ ഒരു സ്റ്റിച്ചെല്ലാം നമ്മൾ അടിച്ചെടുത്തിരിക്കണം കേട്ടോ. പിന്നെ അത് പേപ്പർ സ്റ്റിഫിൽ ഒട്ടിച്ചെടുത്തിട്ട് നല്ല വശത്തുനിന്ന് ചീത്ത വശത്തേക്ക് അടിച്ചു മറിക്കണ രീതിയിലാണ് ആ ഒരു യോക്ക് പീസ് നമ്മൾ കൊടുത്തിരിക്കണത്. ഞാൻ ആദ്യമായിട്ട് ചെയ്ത് നോക്കണ ഒരു കുർത്തയല്ലേ, അപ്പം അതിൻ്റെ ചെറിയ പോരായ്മയൊക്കെ ഈ ഒരു ഡ്രസ്സിന് ഉണ്ടാവും കേട്ടോ. എങ്കിലും അവനും വീട്ടുകാർക്കൊക്കെ ഈ ഒരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ടെന്ന് അറിഞ്ഞപ്പോഴേക്കും ഞാൻ ഹാപ്പിയായേ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വർക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.